ഹായ് കൂട്ടുകാരെ, നമസ്കാരം. നല്ല രസമുണ്ട് അല്ലേ? ഇതാണ് ഹെൽത്തി rasam, മുരിങ്ങയില rasam കേട്ടോ. ഒരു തവണയെങ്കിലും ഇങ്ങനെയൊരു rasam തയ്യാറാക്കി നോക്കണേ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഈ rasam ഉണ്ടെങ്കിൽ വേറൊരു ഒഴിച്ചുകറിയും നമുക്ക് വേണ്ട. അപ്പോഴേ കൂട്ടുകാരെല്ലാവരും ലൈക്ക് അടിച്ച് വീഡിയോ കാണണേ. അതുപോലെ കമൻറ്റ് എഴുതാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. മുരിങ്ങയില rasam ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 2 മുരിങ്ങയില തണ്ട് പറിക്കട്ടെ. 3 തണ്ട് മുരിങ്ങയില എടുത്തിട്ടുണ്ട് മുരിങ്ങയില rasam ഉണ്ടാക്കാൻ വേണ്ടി. തക്കാളി ചേർത്ത മുരിങ്ങയില rasam ഉണ്ടാക്കുന്നതിന് വേണ്ട സാധനങ്ങൾ: തക്കാളിക്ക് വാളംപുളിയും കൂടെ നല്ലപോലെ തിളപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ ഒരു പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളമാണ് വെച്ചേക്കുന്നത്. തക്കാളിയുടെ ഇത് ഈ ഞെടുപ്പ് ഭാഗം മുറിച്ച് കളഞ്ഞിട്ട് വേണം തക്കാളി ചേർക്കേണ്ടത്. ഇതിൽ കൂടെ ഞാനൊരു നാരങ്ങ വലുപ്പത്തിൽ വാളൻ പുളിയാണ് ചേർക്കുന്നത്. തക്കാളിയും വാളൻപുളിയും ഇതിനകത്ത് കിടന്ന് നല്ലപോലെ തിളക്കട്ടെ കേട്ടോ. തക്കാളിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതൊരു 5 മിനിറ്റ് എടുത്തതേ ഉള്ളേ. അങ്ങ് ഓഫ് ചെയ്ത് വെച്ചേക്കാം, അതൊന്ന് തണുക്കട്ടെ. കൈ കൊണ്ട് ഉടയ്ക്കുന്ന പരുവത്തിലൊന്ന് തണുക്കണം. നമുക്കിത് മാറ്റി വെച്ചിട്ട് നമുക്ക് തക്കാളിക്കുള്ള പൊടിയൊക്കെ തയ്യാറാക്കാം. തക്കാളി ഒന്ന് ആറുന്ന സമയം കൂടി നമുക്ക് രസപ്പൊടി തയ്യാറാക്കാം. വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. ആദ്യം നമുക്ക് തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. തുവരപ്പരിപ്പ്, കുരുമുളക്, അളവെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർത്തേക്കാവേ. ഉലുവയാണേ, ജീരകം. കൂടെ നമുക്ക് മല്ലിയും മുളകൊക്കെ ചേർക്കേണ്ടതാണ്. എൻ്റെ ഈ പൊടി ഉള്ളതുകൊണ്ട് നമുക്ക് ആദ്യം ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടാണ് ഞാനിപ്പം വറുത്തെടുക്കുന്നത്. അതുപോലെ ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നല്ല ചൂടൊന്ന് ആറിക്കഴിഞ്ഞ ശേഷം നമുക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറു ചൂടോടെ വേണം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് പൊടിച്ചെടുത്തുകൊണ്ട് വരട്ടെ. ഞാൻ രസപ്പൊടിയെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ രസത്തിന് തയ്യാറാക്കുന്ന ഏറ്റവും നല്ലൊരു പൊടിയായത് കേട്ടോ. ഏത് ടൈപ്പ് rasam ഉണ്ടാക്കാനും നമുക്ക് ഈ ഒരു രസപ്പൊടിയുടെ കൂട്ട് തയ്യാറാക്കാം. ഇതാ നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ തൊലിയെല്ലാം നമുക്ക് ആദ്യം ഒന്ന് മാറ്റി കൊടുക്കാം. ചൂടുണ്ട്, എന്നാലും നമുക്ക് തൊലിയെല്ലാം ഒന്ന് മാറ്റി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ തക്കാളി ഞാൻ നല്ലപോലെ കൈ കൊണ്ടൊന്ന് ഉടച്ചെടുക്കുവാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ഇങ്ങനെ തയ്യാറാക്കുന്ന rasam.
നല്ലപോലെ ഉടച്ചെടുത്തിട്ടില്ലേ? ദാ ഇതേപോലെ വാരി അതിൻ്റെ ആ തക്കാളി എല്ലാം നമുക്ക് വാരി, തക്കാളിയും പുളിയെല്ലാം നമുക്ക് കൈകൊണ്ട് തന്നെ അങ്ങ് മാറ്റിയെടുക്കണേ. കണ്ടോ, ഇതേപോലെ നമുക്ക് കൈകൊണ്ട് തന്നെ എല്ലാം കോരി മാറ്റാം. അരിച്ച് ഒഴിക്കുകയൊന്നും വേണ്ട കേട്ടോ. കണ്ടോ, ഇത്രയും ബാക്കി വന്നു. ഇത് നമുക്ക് അങ്ങ് കളഞ്ഞേക്കാം. Rasam ഉണ്ടാക്കാൻ എത്രമാത്രം വെള്ളം ആവശ്യമുണ്ടോ അത്രയും വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളത്തിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി, കുരുമുളക്, ജീരകം ചതച്ചതും കൂടെ അങ്ങ് ഞാൻ ചേർക്കുവാണേ. ഇത് മൂന്നും ചതച്ച് ചേർത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില ചേർത്തിട്ടുണ്ട്. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന രസപ്പൊടി ഒരു 2 സ്പൂണാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പൂടെ ചേർക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടുപ്പി വെച്ച് നന്നായിട്ട് തിളപ്പിക്കാം. ഇപ്പം തന്നെ നല്ല രസത്തിൻ്റെ മണം വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. ഇനി നല്ലതായിട്ട് തിളച്ച് വരട്ടെ. ഇതാ നമ്മുടെ rasam നല്ലപോലെ തിളച്ചിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് മല്ലിയിലയും ഇതാ മുരിങ്ങയില ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ആ മുരിങ്ങയിലയും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു പിടി മുരിങ്ങയില. ഈ മുരിങ്ങയിലയും കൂടി ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. കണ്ടോ, മുരിങ്ങയില ഇട്ടതിന് ശേഷം ഒത്തിരി തിളപ്പിക്കേണ്ട. ഇനി നമുക്ക് കടുക് വറുത്ത് താളിക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ഒന്ന് ചൂടാകട്ടെ. പാൻ നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാവേ. 1 സ്പൂൺ കടുക്. ദാ കടുക് നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് തുവരപ്പരിപ്പ് കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. തുവരപ്പരിപ്പ്, പിന്നെ 2 വറ്റൽമുളക്. തീ അങ്ങ് ഓഫ് ചെയ്തേക്കുവാണേ. അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കുവാണ്. ഇത് നമ്മുടെ രസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ദാ അടിപൊളി rasam തയ്യാറായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇച്ചിരി ചേർത്ത് കൊടുക്കാം. കണ്ടോ? അപ്പോൾ ഇതേപോലെ rasam എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്കെല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കില്ല. അതുപോലെ കമൻറ്റ് എഴുതുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ. നമുക്ക് വീണ്ടും പുതിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും നാളെ കാണാം. ബൈ.